യു എസിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം അമേരിക്കൻ രാഷ്ട്രീയത്തിലും സാങ്കേതികവിദ്യയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവമാണ്. ഈ ആഴ്ചയിൽ വാഷിംഗ്ടണിൽ നടന്ന ഡൊണാൾഡ് ട്രംപിന്റെ എ ഐ ഉച്ചകോടി ടെക് ലോകത്തെ പ്രമുഖരെയും നിക്ഷേപകരെയും ഒരേ വേദിയിൽ എത്തിച്ചു. ഇതൊരു വലിയ ആഘോഷമായിട്ടാണ് കൊണ്ടാടിയത്. ബുധനാഴ്ച വൈകുന്നേരം God bless the U S A എന്ന ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് ട്രംപ് വേദിയിലെത്തിയത്. ശേഷം അദ്ദേഹം ഒരു സുപ്രധാന പ്രഖ്യാപനം നടത്തി. അമേരിക്ക വീണ്ടും ഒരു രാജ്യമാകണം. അവിടെ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നവർക്ക് പ്രോത്സാഹനം നൽകണം. ചുവപ്പ് നാടയിൽ കുരുങ്ങി ശ്വാസം മുട്ടിക്കരുത്. നിയമങ്ങൾ ഉണ്ടാക്കി ടെക് കമ്പനികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതി ഇനി ഉണ്ടാകില്ലെന്ന് ട്രംപ് ഉറപ്പ് നൽകി. തനിക്കും നിയമങ്ങൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവിടെ കൂടിയിരുന്ന ടെക് കമ്പനി ഉടമകളെയും കോടീശ്വരന്മാരെയും ബുദ്ധിയുള്ളവർ എന്നും തലച്ചോറുള്ളവർ എന്നും വിശേഷിപ്പിക്കാനും ട്രംപ് മടിച്ചില്ല. Nvidia C E O Jensen Huang, Palantir C T O Shyam Shankar തുടങ്ങിയ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുത്തു. Win in the A I race എന്ന പേരിൽ നടന്ന ഈ സമ്മേളനം ട്രംപിന്റെ എ ഐ ആക്ഷൻ പ്ലാൻ അവതരിപ്പിക്കാനുള്ള വേദി കൂടിയായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും നിലവിലുള്ള തടസ്സങ്ങൾ നീക്കുക എന്നതാണ് ഈ പ്ലാനിന്റെ പ്രധാന ലക്ഷ്യം. ട്രംപിന്റെ പദ്ധതിയിൽ മൂന്ന് പ്രധാന ഉത്തരവുകളാണ് ഉൾപ്പെടുന്നത്. അമേരിക്കയെ ഒരു എ ഐ കയറ്റുമതി ശക്തിയാക്കുക എന്നതാണ് ഇതിലൊന്ന്. കൂടാതെ എ ഐ സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് ബൈഡൻ ഭരണകൂടം കൊണ്ടുവന്ന ചില നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ഈ പ്ലാൻ ലക്ഷ്യമിടുന്നുണ്ട്. എ ഐ ഓട്ടത്തിൽ വിജയിക്കാൻ സിലിക്കോൺ വാലിയിൽ ഒരു പുതിയ തരം ദേശസ്നേഹമുണ്ടാകണം. അത് സിലിക്കോൺ വാലിയിൽ മാത്രം ഒതുങ്ങരുത് എന്നും ട്രംപ് പറഞ്ഞു. ഒരു ഉത്തരവ് വോക്ക് എ ഐയെ ലക്ഷ്യമിട്ടുള്ളതാണ്. സർക്കാർ പണം വാങ്ങുന്ന എല്ലാ കമ്പനികളിലും ഡി ഐ പോലുള്ള പ്രത്യയശാസ്ത്ര സിദ്ധാന്തങ്ങളില്ലാത്ത എ ഐ ഉണ്ടാക്കണമെന്നതാണ് ഇതിന്റെ പ്രധാന വ്യവസ്ഥ. മറ്റു രണ്ട് ഉത്തരവുകൾ ടെക് കമ്പനികളുടെ ദീർഘകാല ആവശ്യമായിരുന്ന നിയമങ്ങൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചാണ്. അമേരിക്കൻ എ ഐ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ സഹായിക്കുക, ഡാറ്റാ സെന്ററുകൾക്ക് വേണ്ടിയുള്ള പരിസ്ഥിതി നിയമങ്ങൾ ലഘൂകരിക്കുക, പെർമിറ്റുകൾ വേഗത്തിൽ നൽകുക എന്നിവയും ഈ പ്ലാനിലുണ്ട്. ഈ ഒരുക്കങ്ങൾക്കായി ടെക് കമ്പനികൾ ട്രംപുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. ആൽഫബെറ്റ്, മെറ്റ, ആമസോൺ, ആപ്പിൾ എന്നീ കമ്പനികളുടെ സിഇഒമാർ ട്രംപിന്റെ സ്ഥാനാരോഹണ ഫണ്ടിലേക്ക് പണം നൽകുകയും ഫ്ലോറിഡയിലെ മാറേലോഗോ എസ്റ്റേറ്റിൽ വെച്ച് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഓപ്പൺ എ ഐയുടെ സിഇഒ സാം ആൾട്ട്മാൻ ട്രംപിന്റെ അടുത്ത സുഹൃത്തായി മാറിയപ്പോൾ എൻവിഡിയയുടെ ജെൻസൺ ഹുവാങ് അടുത്ത നാല് വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ എ ഐ ഇൻഫ്രാസ്ട്രക്ചറിൽ അഞ്ഞൂറ് ബില്യൺ ഡോളേഴ്സ് നിക്ഷേപം നടത്താമെന്ന് വാഗ്ദാനം നൽകി. വലിയ ടെക് കമ്പനികൾ ഇപ്പോഴും നിയമങ്ങൾ മാറ്റാൻ വേണ്ടി രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കാൻ ദശലക്ഷക്കണക്കിന് ഡോളർ ചിലവഴിക്കുന്നുണ്ടെന്ന് ഇഷ്യൂ വൺ എന്ന സംഘടനയിലെ അലക്സ് ഫ്രേസർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടെക് കമ്പനികൾ റെക്കോർഡ് തുക ചെലവഴിച്ചതായി ഇഷ്യൂ വണ്ണിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏറ്റവും വലിയ എട്ട് ടെക് കമ്പനികൾ ഏകദേശം മുപ്പത്താറ് മില്യൺ ഡോളറാണ് ചെലവഴിച്ചത്. കോൺഗ്രസ് സമ്മേളനം നടക്കുമ്പോൾ ഒരു ദിവസം ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ അവർ ചെലവഴിക്കുന്നു. മെറ്റയാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്, പതിമൂന്ന് ദശാംശം എട്ട് മില്യൺ ഡോളർ. ട്രംപിന്റെ ഈ എ ഐ പ്ലാനിനെതിരെ ശക്തമായ എതിർപ്പുകളും ഉയർന്നിട്ടുണ്ട്. നൂറിലധികം തൊഴിലാളി, പരിസ്ഥിതി, പൗരാവകാശ, അക്കാദമിക് ഗ്രൂപ്പുകൾ ഒരു ജനകീയ എ ഐ ആക്ഷൻ പ്ലാൻ മുന്നോട്ട് വെച്ചു. സാധാരണക്കാരുടെ താൽപ്പര്യങ്ങൾക്കുപരിയായി ലാഭം മാത്രം ലക്ഷ്യമിടുന്ന ടെക് കമ്പനികളിൽ നിന്ന് ആശ്വാസം വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു.
നമ്മുടെ സ്വാതന്ത്ര്യത്തിനും തുല്യതയ്ക്കും തൊഴിലാളികളുടെയും കുടുംബങ്ങളുടെയും സന്തോഷത്തിനും വേണ്ടി എ ഐ നിയമങ്ങൾ മാറ്റിയെഴുതാൻ വലിയ ടെക് എണ്ണ കമ്പനികളെ അനുവദിക്കരുത്. എ ഐ കാരണം നമ്മൾ ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും പോലും മലിനമാകുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. അതേസമയം Microsoft, I B M, Dell, Meta, Palantir, Nvidia, Anthropic, X A I തുടങ്ങിയ ടെക് കമ്പനികളും വ്യവസായ ഗ്രൂപ്പുകളും ട്രംപിന്റെ പുതിയ പദ്ധതിയെ പ്രശംസിച്ചു. ഇത് ബൈഡൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണ രീതിയിൽ നിന്നുള്ള ഒരു വലിയ മാറ്റമാണെന്ന് കൺസ്യൂമർ ചോയ്സ് സെന്ററിലെ ജെയിംസ് സെർണിയാവ്സ്കി അഭിപ്രായപ്പെട്ടു. ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളും വിവാദങ്ങളും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ട്രംപിന്റെ എ ഐ നയം അമേരിക്കയുടെ സാങ്കേതിക ഭാവിയെയും ആഗോളതലത്തിൽ എ ഐ വികസനത്തെയും എങ്ങനെ സ്വാധീനിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.